രാഹുൽ മാങ്കൂട്ടം എംഎൽഎക്ക് എതിരെ ഉയർന്ന ആരോപണത്തിൽ പ്രതികരണവുമായി കോൺഗ്രസ് രാഷ്ട്രീയ കാര്യസമിതി അംഗം കെ.മുരളീധരൻ. സൈബർ ആക്രമണം നടത്തുന്നവർ മൂടുതാങ്ങികളാണെന്നും ഇവരോട് പുച്ഛമാണെന്നും പറഞ്ഞ മുരളീധരൻ ഉമാ തോമസിന്റെ പാരമ്പര്യം അറിയാത്തവരാണ് അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നതെന്നും പ്രതികരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസിലോ കോടതിയിലോ നിലവിൽ പരാതികൾ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പ്രതികരിക്കണോ എന്ന് രാഹുൽ തീരുമാനിക്കണം. ജനാധിപത്യ പാർട്ടിയായതിനാലാണ് നിലവിലെ നടപടിക്ക് കാരണമെന്നും കെ.മുരളീധരൻ ഇടുക്കിയിൽ പറഞ്ഞു.
കോൺഗ്രസിനെയും ഉമാ തോമസിനെയും സൈബർ ഇടങ്ങളിൽ ആക്രമണം നടത്തുന്നവർ ചില നേതാക്കളുടെ മൂടുതാങ്ങികളെന്നാണ് KPCC മുൻ അധ്യക്ഷനും രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ കെ.മുരളീധരൻ പ്രതികരിച്ചത്. ഇവരോട് പരമ പുച്ഛമാണ് ഉള്ളത്. ഇവർ പാർട്ടിക്കായി ഒരു ജോലിയും ചെയ്യുന്നില്ല. ഉമാ തോമസിന്റെ പാരമ്പര്യം അറിയാത്തവരാണ് അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നത്.
വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളും മുൻ PCC പ്രസിഡന്റുമാരും രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുമായിട്ട് KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും സംയുക്തമായി ഞങ്ങളോടൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇതിൻ്റെ എല്ലാ വശങ്ങളും ചർച്ച ചെയ്തുകൊണ്ടാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. ഇവ സസ്പെൻഷന് കാലാവധിയൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഉള്ള കാലയളവിൽ ഈ അദ്ദേഹത്തിനെ കുറിച്ചിപ്പോൾ മാങ്കൂട്ടത്തിനെതിരായിട്ട് വന്നിട്ടുള്ള ആക്ഷേപങ്ങൾ കോടതിയിലോ പോലീസിലോ ഒക്കെ വരികയാണെങ്കിൽ അന്നത്തെ സാഹചര്യം അനുസരിച്ച് പാർട്ടി തീരുമാനമെടുക്കും. അതല്ല, ഇത് വെറും പുകമറയാണെങ്കിൽ.
സൈബർ ആക്രമണം നടത്തുന്നവരുടെ മാതാപിതാക്കളുടെ വിവാഹത്തിന് മുൻപേ ഉമാ തോമസ് KSUവിൽ ഉണ്ടെന്നും കടുത്ത ഭാഷയിലാണ് കെ.മുരളീധരൻ പ്രതികരിച്ചത്.
ഉമാ തോമസിൻ്റെ പാരമ്പര്യത്തിനെ കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നത് ഇവരുടെ മാതാപിതാക്കളുടെ വിവാഹത്തിന് മുമ്പ് അവർ KSUയിലുണ്ടായിരുന്നു. ഉമാ തോമസ് എന്തറിയാണ്ട് ഈ ജൽപ്പനങ്ങൾ നടത്തുന്നത്? അതാ ഞാൻ പറയുന്നത്, ചില മൂടുതാങ്ങികൾ പാർട്ടിയുടെ സൽപ്പേര് നശിപ്പിക്കാൻ വേണ്ടി സൈബറുമായിട്ട് ഇറങ്ങിയിരിക്കുക.
അല്ല മുരളിയേട്ടാ, അവരെ നിയന്ത്രിക്കുന്നത് VD സതീശനും ഈ ഷാഫി പറമ്പിലുമാണ്.
ഒരു കാര്യമില്ല അവർക്കൊന്നും. അവർ
നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ് പ്രതിരോധത്തിലല്ല. രാഹുൽ മാങ്കൂട്ടമാണ് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത്. രാഹുൽ വിവാദങ്ങൾ നിഷേധിക്കാത്തതുകൊണ്ടാണ് സസ്പെൻഡ് ചെയ്തത്. പുറത്തു വന്ന ഓഡിയോ സന്ദേശങ്ങൾ മിമിക്രിക്കാരെ ഉപയോഗിച്ച് ചെയ്തതാണോ എന്ന് പറയുവാൻ പറ്റില്ലല്ലോ എന്ന മറു ചോദ്യവും മുരളീധരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. വിവാദങ്ങൾക്ക് പിന്നിൽ പാർട്ടിക്ക് അകത്തുള്ളവരാണോ എന്ന ചോദ്യത്തിന് അതിൽ ഇപ്പോൾ കൂടുതൽ പ്രതികരിക്കാനില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ചെയ്തു. Biju Vaishan Parambil, Idukki vision news, Idukki.